ആദ്യ മനുഷ്യന്റെ ആദ്യത്തെ മൂലപാപം അസൂയയും കോപവും കൊണ്ട് ഉണ്ടായ പാപം കൊലപാതകം. ദൈവം ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ച് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ശേഷം കഷ്ടതയുടെ മധ്യേ ദൈവകൃപയാൽ അവർ ആദ്യ സന്താനങ്ങൾക്ക് ജന്മം കൊടുത്തു. ദൈവത്തിന്റെ സാന്നിധ്യം മനുഷ്യന്റെ കൂടെ ഉള്ളതുപോലെ പാപത്തിന്റെ ശക്തി കൂടുതൽ ശക്തിയായി മനുഷ്യരെ പിന്തുടർന്നുണ്ടായിരുന്നു. സഹോദരങ്ങളായ കായേലും ആബേലും സ്നേഹത്തിലും സാഹോദര്യത്തിലും വളർന്നു വന്നു. പക്ഷേ ആ സന്തോഷം കുറെ നാൾ നിലനിന്നില്ല. പാപം അവരെയും പിന്തുടർന്നുണ്ടായിരുന്നു. കായേൽ കർഷകനും ആബേൽ ആട്ടിടയനുമായിരുന്നു. ഒരു നാൾ അവർ യഹോവയെ പ്രീതിപ്പെടുത്തുന്നതിന് അവരുടെ അധ്വാനത്തിന്റെ പങ്ക് ദൈവത്തിന് കാഴ്ചവെച്ചു. കായേൽ തന്റെ വിളവിന്റെ ഭാഗവും ആബേൽ തന്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗവും യഹോവയ്ക്ക് കാഴ്ചവെച്ചു. ദൈവം ആബേലിന്റെ കാഴ്ച സ്വീകരിച്ചു. ഇവിടെ നിന്ന് പാപം കായേലിന്റെ മനസ്സിലേക്ക് വെറുപ്പും കോപവും കൊണ്ട് നിറച്ചു. മനസ്സിലുണ്ടായ തന്റെ സഹോദരനോടുള്ള വെറുപ്പ് മൂലം കായേൽ ആബേലിനെ വധിച്ചു. സഹോദരങ്ങളുടെയോ മറ്റുള്ളവരുടെയോ വളർച്ചയിൽ സന്തോഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് അവസാനം വലിയ പാപത്തിലേക്ക് വഴിതെളിയിക്കും. ഓർക്കുക, പാപം നിങ്ങളുടെ മേൽ താല്പര്യം വച്ചിരിക്കുന്നു. നിങ്ങളതിനെ കീഴടക്കണം.